ഡിസംബർ ഇരുപത് രാജ്യാന്തര മാനവ ഐക്യദാർഢ്യ ദിനമാണ്. സൂപ്പർ ലീഗ് ഫുട്ബോളിൽ കിരീടം നേടിയത് കണ്ണൂർ വാരിയേഴ്സ് എഫ് സി ആണ്. ഫൈനലിൽ തൃശൂർ മാജിക്കിനെയാണ് തോൽപ്പിച്ചത്. കേരളത്തിൽ ഒമ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്താൻ ഒരുങ്ങുന്ന ജർമ്മനിയിലെ അഞ്ച് സർവകലാശാലകളുടെ കൂട്ടായ്മയാണ് നെക്സ്റ്റ് ജെൻ സ്റ്റാർട്ടപ്പ് ഫാക്ടറി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇടശ്ശേരി സ്മാരക പുരസ്കാരം ലഭിച്ചത് ഗിരീഷ് കളത്തിലിനും ഡോക്ടർ ചന്ദ്രദാസിനുമാണ്. ഗിരീഷ് കളത്തിലിൻ്റെ കൃതിയാണ് ഒച്ചയും കാഴ്ചയും. ഡോക്ടർ ചന്ദ്രദാസിൻ്റെ കൃതിയാണ് റിയലി സോറി, ഇതൊരു ഷേക്സ്പിയർ നാടകമല്ല. എച്ച് ഐ വി പോസിറ്റീവായ വ്യക്തികൾ രണ്ടായിരത്തി പതിനാറിലെ ഭിന്നശേഷി അവകാശ നിയമത്തിൻ്റെ പരിധിയിലും സംരക്ഷണത്തിലുമാണെന്ന നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ച ഹൈക്കോടതിയാണ് ഡൽഹി ഹൈക്കോടതി. അമേരിക്കയുടെ ഏറ്റവും ഭാരമുള്ള വാണിജ്യ ഉപഗ്രഹമാണ് ബ്ലൂബേർഡ് സിക്സ്. തുർക്കിയിലെ ഇസ്താംബുളിൽ നടന്ന Asian Masters Classic power lifting ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ എഴുപത്തൊന്നുകാരനായ മലയാളിയാണ് കെ കെ വേലായുധൻ. തൊണ്ണൂറ്റി മൂന്നാമത് മഹാശിവഗിരി തൊണ്ണൂറ്റി മൂന്നാമത് ശിവഗിരി മഹാതീർത്ഥാടനം ഉദ്ഘാടനം ചെയ്യുന്നത് ചെയ്തത് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണനാണ്. വീൽചെയറിൽ ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ വ്യക്തി എന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കുന്നത് മിക്കേല ബെന്തോസ്. മിക്കേല ബെന്തോസാണ് വീൽചെയറിൽ ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ വ്യക്തി എന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കുന്നത്. വെസ്റ്റ് ടെക്സസിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത് രാത്രി ഏഴ് മുപ്പതിന് വിക്ഷേപിക്കുന്ന ബ്ലൂ ഒറിജിൻ കമ്പനിയുടെ എൻ എസ് തേർട്ടി സെവൻ ബഹിരാകാശ വിനോദയാത്രാ ദൗത്യത്തിൻ്റെ ഭാഗമാണ് മിക്കേല. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിൻ്റെ ഉടമസ്ഥതയിലുള്ള ബ്ലൂ ഒറിജിൻ്റെ ന്യൂ ഷെപ്പേർഡ് മിഷനിലെ മുപ്പത്തേഴാം ദൗത്യമാണ് മിക്കേല. കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണ ചകോരം ഷോ മിയാക്കി സംവിധാനം ചെയ്ത ജാപ്പനീസ് ചിത്രം ടു സീസൺസ് ടു സ്ട്രേഞ്ചേഴ്സ് സ്വന്തമാക്കി. ഇരുപത് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണ ചകോരം നേടിയത് ഷോ മിയാക്കി സംവിധാനം ചെയ്ത ജപ്പാനീസ് ചിത്രമായ ടു സീസൺസ് ടു സ്ട്രേഞ്ചേഴ്സ്. ഇരുപത് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മികച്ച സംവിധായകനുള്ള രജത ചകോര പുരസ്കാരം അർജന്റീനിയൻ ചിത്രമായ ബിഫോർ the ബോഡിയുടെ സംവിധായകരായ കരീന പിയാസയും ലൂസിയ ബ്രാസേലീസും സ്വന്തമാക്കി. നാല് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രേക്ഷക പ്രീതിയാർജിച്ച ചിത്രത്തിനുള്ള ഓഡിയൻസ് പോൾ അവാർഡ് ഉൾപ്പെടെ മൂന്ന് പുരസ്കാരങ്ങൾ ഉണ്ണികൃഷ്ണൻ ആവള സംവിധാനം ചെയ്ത മലയാള ചിത്രമായ തന്തപ്പേർ സ്വന്തമാക്കി.
അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ഫിപ്രസി പുരസ്കാരത്തിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരവും മലയാള സിനിമാ വിഭാഗത്തിലെ നെറ്റ്പാക് പുരസ്കാരത്തിനുള്ള മികച്ച ചിത്രമായും തന്തപ്പേർ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ മികച്ച സിനിമയ്ക്കുള്ള സുവർണ ചകോരം നേടിയത് ടു സീസൺ ടു സ്ട്രേഞ്ചേഴ്സ് എന്ന ചിത്രമാണ്. ഇതൊരു ജപ്പാനീസ് ചിത്രമാണ്. സംവിധാനം ചെയ്തത് ഷോ മിയാക്കി. മികച്ച സംവിധായകനുള്ള രജത ചകോര പുരസ്കാരം നേടിയ ചിത്രമാണ് അർജന്റീനിയൻ ചിത്രമാണ് ബിഫോർ the body. ഇതിൻ്റെ സംവിധായകരാരൊക്കെയാണ്? കരീന പിയാസയും ലൂസിയ ബ്രാസേരീസും. പിന്നെ പ്രേക്ഷക പ്രീതിയാർജിച്ച ചിത്രത്തിനുള്ള ഓഡിയൻസ് പോൾ അവാർഡ് ഉൾപ്പെടെ മൂന്ന് പുരസ്കാരങ്ങൾ ഉണ്ണികൃഷ്ണൻ ആവള സംവിധാനം ചെയ്ത മലയാള ചിത്രമാണ് തന്തപ്പേര്. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ഫിപ്രസി പുരസ്കാരത്തിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരവും മലയാള സിനിമാ വിഭാഗത്തിലെ നെറ്റ്പാക് പുരസ്കാരത്തിനുള്ള മികച്ച ചിത്രമായും തന്തപ്പേർ തിരഞ്ഞെടുക്കപ്പെട്ടു.